കഴിഞ്ഞ രാത്രിയിൽ നെടുങ്കണ്ടത്ത് എക്സൈസിന്റെ സാഹസിക ചാരായ വേട്ട. ജീപ്പിൽ കടത്തിക്കൊണ്ടുവന്ന 10 ലിറ്റർ ചാരായം പിടികൂടി. മാവറ സിറ്റി കോലങ്കുഴിയിൽ മാത്യു ജോസഫിനെ അറസ്റ്റ് ചെയ്തു. പ്രതി ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചെങ്കിലും എക്സൈസ് കീഴ്പ്പെടുത്തുകയായിരുന്നു. നെടുങ്കണ്ടം മയിലാടുംപാറയ്ക്ക് സമീപം കഴിഞ്ഞ രാത്രിയിൽ കരിമലയിൽ നടത്തിയ പരിശോധനയിലാണ് ചാരായം പിടികൂടിയത്. വിൽപ്പനയ്ക്കായി വാഹനത്തിൽ ചാരായവുമായി വഴിയരികിൽ കാത്തുനിൽക്കുന്നതിനിടയിലാണ് എക്സൈസ് സംഘം എത്തിയത്. സംശയം തോന്നിയ എക്സൈസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നതിനിടയിൽ പ്രതി ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. ശ്രമം തടഞ്ഞ എക്സൈസ് വാഹനത്തിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് ജാറിൽ ഒളിപ്പിച്ച നിലയിൽ 10 ലിറ്റർ ചാരായം കണ്ടെടുത്തത്. ജീപ്പും എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കും.
ഇന്നലെ രാത്രി ഇടുക്കി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ പ്രസാദ് സാറിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് കരിമല ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ 10 മണിയോടുകൂടി ജീപ്പിൽ കടത്തിക്കൊണ്ടുവന്ന 10 ലിറ്റർ വാറ്റ് ചാരായവുമായിട്ട് മാവറ സിറ്റിയിലുള്ള കോലംകുഴിയിൽ മാത്യു ജോസഫ് എന്നയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അവധിക്കാലമായതിനാലും ഉത്സവ സീസണായതിനാലും വ്യാജ മദ്യ ഉൽപാദനവും വിതരണവും നടക്കുന്നുണ്ട് എന്നുള്ള വിവരത്തെ തുടർന്ന് പരിശോധനകൾ കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും 5 ലിറ്റർ ചാരായവും 200 ലിറ്റർ കോടയും പിടികൂടിയിരുന്നു. ഇന്നലത്തെ കേസിൽ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും.
ആർക്ക് വിൽപ്പന നടത്തുവാനാണ് ചാരായം കൊണ്ടുവന്നതെന്ന് പ്രതി എക്സൈസിനോട് വെളിപ്പെടുത്തിയിട്ടില്ല. പ്രതി എക്സൈസ് സംഘം ചോദ്യം ചെയ്തു വരികയാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചാരായം ഉൽപ്പാദിപ്പിച്ച് വൻതോതിൽ വിൽപ്പന നടത്തുന്ന ആളാണ് പ്രതിയെന്നാണ് സംശയം. തോട്ടം മേഖലയിൽ ഇയാൾ വ്യാപകമായി വ്യാജമദ്യം മുമ്പ് വിൽപ്പന നടത്തിയിരുന്നതായി എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളുടെ തോട്ടവും ഗോഡൌണുകളും കേന്ദ്രീകരിച്ച് എക്സൈസ് അന്വേഷണം ആരംഭിച്ചു. സഹായികളുണ്ടോ എന്നതിലേക്കും അന്വേഷിക്കും. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഉടുമ്പൻചോലയിൽ പിടികൂടുന്ന നാലാമത്തെ ചാരായ കേസാണിത്. കഴിഞ്ഞ ദിവസം 5 ലിറ്റർ ചാരായവും 200 ലിറ്റർ കോടയും എക്സൈസ് സംഘം പിടിച്ചെടുത്തിരുന്നു. ഉത്സവ സീസൺ, അവധിക്കാലം എന്നിവ കണക്കിലെടുത്ത് വൻതോതിൽ അതിർത്തി മേഖലയിൽ വ്യാജമദ്യ നിർമ്മാണം നടക്കുവാനാണ് സാധ്യതയെന്നാണ് എക്സൈസ് വിലയിരുത്തൽ. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനകൾ നടത്തുമെന്ന് എക്സൈസ് അധികൃതർ അറിയിച്ചു. പരിശോധനയിൽ ഉദ്യോഗസ്ഥരായ Xavier PD, Shanej K, preventive officer grade Joshi VJ, civil excise officer Radhakrishnan K, Praful Jose എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.